വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വിജയപുരം രൂപത നടത്തുന്ന ജനരക്ഷാ ജാഗരണ സംരക്ഷണ സമ്മേളനം മൂന്നാറിൽ നടന്നു. സമ്മേളനം വിജയപുരം രൂപത സഹായ മെത്രാൻ മാർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നവർക്ക് ഇത്തവണ വോട്ട് നൽകിയാൽ മതിയെന്ന് സഹായമെത്രാൻ മാർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പറഞ്ഞു. വന്യജീവി ആക്രമണം അതിരൂക്ഷമായി തുടരുകയും കഴിഞ്ഞ ദിവസം ഓട്ടോ ഡ്രൈവറുടെ ജീവൻ കാട്ടാനാക്രമണത്തിൽ പൊലിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിജയപുരം രൂപതയുടെ കീഴിലെ വിവിധ ഇടവകകളുടെ സംയുക്ത നേതൃത്വത്തിൽ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ഭാഗമായി ജനരക്ഷാ ജാഗരണ റാലിയും പൊതുസമ്മേളനവും മൂന്നാർ ടൗണിൽ നടന്നു.
മറ്റു പ്രമുഖരും ഈ സമ്മേളനത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ജനജീവിതം സംരക്ഷിക്കുന്ന മുദ്രാവാക്യത്തോടുകൂടി നടത്തപ്പെടുന്ന ജനരക്ഷ ജാഗരണ റാലിയാണ്.
മനസാക്ഷി അനുസരിച്ച് നമ്മുടെ ജീവന് സംരക്ഷണം നൽകുവാൻ കഴിയുന്ന, നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ കഴിയുന്ന, നമ്മെ ഉയർത്താൻ കഴിയുന്നവർക്ക് ഇത്തവണ വോട്ട് നൽകണമെന്ന് വിജയപുരം രൂപത സഹായമെത്രാൻ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ പറഞ്ഞു.
മനസ്സാക്ഷിക്കനുസരിച്ച് നമ്മുടെ ജീവന് സംരക്ഷണം നൽകുവാൻ കഴിയുന്ന, നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ കഴിയുന്ന, നമ്മെ ഉയർത്തുവാൻ കഴിയുന്നവർക്ക് വോട്ട് പോടാനായിട്ട്, വോട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് എല്ലാത്തിനും നിയമമുണ്ട്. വനം സംരക്ഷിക്കാൻ നിയമമുണ്ട്, വേണം. വനമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, വേണമത്. വനത്തിൽ വസിക്കാൻ വന്യജീവികൾ വേണം, തീർച്ചയാ. ഈ വനം സംരക്ഷിക്കാൻ നിയമമുണ്ട്, വന്യജീവികളെ സംരക്ഷിക്കാൻ നിയമമുണ്ട്. എന്നാൽ മനുഷ്യന്റെ ജീവനെ സംരക്ഷിക്കുവാൻ ഒരു നിയമമില്ലാത്ത ഒരു നാടായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
ബഹുജന പങ്കാളിത്തത്തോടെയുള്ള 10 ഇന മാർഗനിർദ്ദേശങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കും. മൗണ്ട് കാർമൽ ദേവാലയം വികാരി ഫാദർ മൈക്കിൾ വലിയഞ്ചിയിൽ അധ്യക്ഷനായി. മിസ്റ്റ് ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് കമ്പോളത്തുപറമ്പിൽ, ജനപ്രതിനിധികൾ, വിവിധ ഇടവകകളിലെ വൈദികർ, സിസ്റ്റർമാർ, KCYM പ്രതിനിധികൾ, വിവിധ ദേവാലയങ്ങളിലെ ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.